ഹലോ, അസ്സലാമു അലൈക്കും. ഈവനിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഇന്നലെ അതേമാതിരി ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഈവനിങ്ങിലെത്തി. അവിടെ ഒരു സെറ്റാക്കാണ്ടായിരുന്നു. എന്നിട്ട് വേണം ഇവരെ ഇവിടെ അവിടെ നിന്ന് വണ്ടിയിൽ നിർത്തിയാണ് ഞാനവിടെ കടയിൽ കയറിയത്. കാരണം അവിടെ സമയം വൈകിയിരുന്നപ്പോൾ ഇവിടുന്ന് ചായ കൊടുക്കാണ്ട് ഞാൻ ചായ കൊടുത്ത് എത്തിയപ്പോൾ നേരം വൈകി. ഞാൻ അവിടെ കുറച്ച് കടികൾ ഉണ്ടാക്കാണ്ടായിരുന്നു. അത് ഉണ്ടാക്കി അവിടെ സെറ്റാക്കി. അപ്പോൾ അവിടെ കസ്റ്റമർ കയറി. അപ്പോൾ കസ്റ്റമർ വന്നപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത്. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് പിന്നെ ചിക്കൻ റോൾ ഉണ്ടാക്കാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാക്കി. കടികൾ കമ്മിയായിരുന്നു. അപ്പോൾ പിന്നെ രണ്ട് മൂന്നായിട്ട് ഉണ്ടാക്കാനുണ്ട്, സമയം കിട്ടാൻ ഉണ്ടാക്കാതിട്ട് വേറെ സാൻഡ്വിച്ച് ഉണ്ടാക്കാണ്ട്. അങ്ങനെ പിന്നെ അപ്പോഴാണ് മോന് സൈക്കിളും അങ്ങനെ വരുന്നുണ്ടാവും. മോൻ സൈക്കിളും വന്നപ്പോൾ ഓന് ഇറച്ചിയും പുളിയും വേണമെന്ന് പറഞ്ഞു. ഞാൻ ഓന് ഇറച്ചിയും പുളി ഉണ്ടാക്കി കൊടുത്ത്. ആ ഓൻ ഇപ്പം ഞങ്ങളോട് എത്തിയില്ല. അപ്പോൾ സൈക്കിൾ എടുത്താണ് അപ്പം പോകുന്നത്. ഓൻ സ്കൂട്ടിൽ എത്തിയിട്ടുള്ളൂ. വേഗം അവിടെ കൊലയും ഇട്ടാണ്ടേ സൈക്കിളായിട്ട് പോകുന്നതാണ്. ആ റോഡാണ് ഡേഞ്ചർ റോഡാണ്. അപ്പോൾ പെട്ടെന്ന് വിലം കുടിച്ചാൽ കഴിയില്ല. അതാണ് നമുക്ക് വരണ്ട കാരണം നമ്മൾ. പക്ഷെ അതൊന്നും കേൾക്കാതെ അവൻ വിലം കുടിച്ച് പോകുന്നതാണ്.
ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് പോവാട്ടോ.
ഞാൻ ഓട്ടോറിക്ഷ കമ്പം പിടിച്ചോണ്ട്.
ആ.
പിന്നെ ഓട്ടോറിക്ഷ പോയിട്ടൊന്നുമില്ല, ഓലെ കൊണ്ടാക്കി കൊടുത്തുകയാണ് ഞാൻ പോര്. അപ്പോൾ അത് കുറച്ചേ പോകാനുള്ളൂ. അതിനൊരു ഓട്ടോറിക്ഷ വിളിച്ച് 40 റുപ്യേന് കൊടുക്കണ്ടല്ലോ. ഓനെ ഇറച്ചിയും പുളിയും വേണമെന്നാണ്. അങ്ങനെ ഞാനാ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ആ തിരക്കിൽ തിരക്കാനപ്പോൾ ഇല്ല, രണ്ട് കസ്റ്റമർ ഉള്ളായിരുന്നു. അതുകൊണ്ട് അവരത് ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അവർക്ക് ഉണ്ടാക്കി കൊടുത്ത് ഓനവിടെ ഇരുന്ന് ഓൻ വന്നോണ്ട് സമാധാനമുണ്ട്. ഓന് അവിടെ ആക്കം പോലെ പോകാൻ തരും. മറ്റെന്താ ഓൻ അവിടെയും ബലിപടിയാവും, അത് പ്രശ്നമാണ്. അപ്പോൾ ഓൻ വന്നോണ്ട് പിന്നെ ഓന് കൂട്ട് പോകാന്നല്ലോ. എന്നിട്ട് ഓൻ പിന്നെ ഞങ്ങൾ കൊണ്ടുപോയി പോയപ്പോൾ പിന്നെ ഓൻ മുന്നിലേക്ക് ഞാൻ പോയി. മുന്നിലേക്ക് പോയി അവിടെ വെലം കുടിച്ച് കൊടുത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ വെലം കുടിപ്പിച്ച് കൊടുത്തു നിന്നിട്ട് ആ റോഡ് ഭയങ്കര ഡേഞ്ചറാണ്. അങ്ങനെ പോയി. അതിൽ എന്ന് നമ്മളെ ക്യാൻറ്റീനിലെ ചായയും കടിയല്ലേ കാണുന്നത്.
ഇത് മച്ചുണ്ടാക്കണം അയാളെ കേട്ടു.
അപ്പം ഈവനിങ്ങത്തോടെ ഇത് കാട്ടിത്തരാൻ എടുത്താണ്. ഇവിടുന്ന് ക്യാൻറ്റീനിൽ തിരിച്ചു പോകുമ്പോഴേ അവിടുന്ന് ഈവനിങ് ഒന്ന് നിർത്താണ്. അതും കുറച്ച് കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഇറച്ചിയും പുളിയും കുറച്ച് കാണാൻ
ആ, എന്തിനാ അറിയ?
വണ്ടി കഴിച്ചോട്ടോ. വണ്ടി കഴിച്ചു.
അപ്പോൾ ഓല് പറഞ്ഞ മാതിരി ഇറച്ചി മുളി സെറ്റായി കൊടുത്തു കേട്ടോ. കഴിച്ചാണ്ട് ഓല് പോവാണ്, പോയിക്കോട്ടെ. നിങ്ങളെ കൊണ്ടാക്കും ചെയ്യാം. പിന്നെ തിരക്കില്ല കൊണ്ടാക്കും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ കേട്ടോ. ഇതാണ് വിഭവങ്ങൾ കേട്ടോ. കഴിക്കേണ്ടവർ പോരിട്ടോ, ചൂടോട് കഴിക്കാം. കേരളോട് പിടിച്ചാൽ കേട്ടോ. ഇതിലെ പോര് ബാക്കൂടെ. എന്താ മക്കളെ, ഇവരെ നടക്കാൻ വേണ്ടി പോകുന്നതാണ്. യാതാ ഷേക്സ്പിയർ, എനിക്ക് സമയമല്ല. അങ്ങനെ ഇവരെ പെര കൊണ്ടാക്കി. അങ്ങനെ പിന്നെ രാത്രി നേരം വെളുത്ത് വീണ്ടും സ്കൂളിൽ തന്നെ പോരാട്ടോ. അപ്പോൾ അവിടെ നമ്മൾ വീട്ടിലെ ചെടികളൊക്കെ ഒന്ന് കാണിക്കാതെ കാണിച്ചാണ്. അങ്ങനെ വീണ്ടും രാവിലെ നേരം വെളുത്തേക്ക് നമ്മൾ സ്കൂളിൽ തന്നെ പോരുകയാണ് കേട്ടോ. പോവാ എന്നത്തെ മാതിരി ഇന്ന് നേരം വെളുത്ത് സ്കൂളിൽ പോരുകയാണ്. നേരം വെളുക്കുക, സ്കൂളിൽ പോവാ, പോരാ, ഇതന്നെ പരിപാടി. എന്നും ദിവസം തന്നെ പരിപാടി. അപ്പോൾ എല്ലാം പാടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് സംഭവം. അപ്പോൾ ഞാനും മോളും നേരത്തെ പോരും, ഓല് പിന്നെ അവിടെ ബസ്സിന് പോകലാണ്. പിന്നെ ക്യാമറമാൻ എത്തിയിട്ട് പിന്നെ വീഡിയോ എടുക്കുള്ളൂ. ഇപ്പം ഞങ്ങൾ ഇവിടുന്നുള്ള ക്യാമറ ഉണ്ടോ, പിന്നെ അവിടെ എത്തിയിട്ടാണ് പിന്നെ ഞങ്ങൾ എടുക്കുള്ളൂ. അപ്പോൾ ഓല് ലാസ്റ്റ് ബസ്സിനാണ് പോരാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയാണ് ഉണ്ട് മുത്തുമണികളെ. അപ്പോൾ പുതിയ മുത്തുമണികളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടോ. എല്ലാവരും സഹകരിച്ചാണ്ടേ ബെല്ലൈക്കൻ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, ഓൾമ അമർത്തുക. അങ്ങനെ ചായപ്പരിപാടി വീണ്ടും തുടങ്ങാനായി വീണ്ടും ഇവിടെ എത്തി, സ്കൂളിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര. നാളെ അടുത്ത വീഡിയോയുമായിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.